ഈ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വരാൻ പോകുന്ന ഇലക്ഷനൊക്കെ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ക്ഷേമ pension വിതരണം തുടങ്ങിയ ആനുകൂല്യങ്ങൾ. അപ്പോൾ നേരത്തെ സർക്കാർ പറഞ്ഞിരുന്നു കൂടുതൽ കുടിശ്ശിക വിതരണം വേഗം തന്നെ ആരംഭിക്കുമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ, അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോണ മാസങ്ങളിലേക്ക് വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വരാൻ പോണ മാസങ്ങളിലായി 3200 രൂപ വെച്ച് 3 മാസങ്ങളിൽ ലഭിക്കും. കുടിശ്ശിക തുകയും അല്ലാത്ത ആ മാസത്തെ തുകയും കൂടെ കൂട്ടി 3200 വെച്ച് ലഭിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയിപ്പ് എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടുതൽ ആനുകൂല്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഫേസ് മസ്റ്ററിങ്, വീട് ഇറങ്ങിയുള്ള പരിശോധന തുടങ്ങിയ കൂടുതൽ ആനുകൂല്യങ്ങൾ ചെയ്യുന്നുണ്ട്. അർഹതയില്ല ക്ഷേമ pension മേടിക്കുന്നവരെ പിടിക്കാൻ വേണ്ടിയൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സർക്കാർ ഇപ്പോൾ പുതിയ ലിസ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. 62 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് വരാൻ പോണ 3 മാസങ്ങളിലെ കുടിശ്ശിക തുക വിതരണത്തിൽ വരുമെന്ന് ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാസം ഇതുവരെയായിട്ട് ക്ഷേമ pension ഈ മാസം എത്തിച്ചേരാത്തവർക്ക് ഈ മാസം ഈ ആഴ്ചത്തോടെ തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.